ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ വീണ്ടും റോമാലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയാം വൃക്ഷത്തിലെ ഫലങ്ങൾ എങ്ങനെയാണ് അത് നശിപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇത്യാദി കാര്യങ്ങൾ നമ്മൾ യോവേൽ പ്രവചനത്തിൽ നിന്നും മറ്റുമായിട്ട് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ യോവേൽ പ്രവചനം തന്നെ രണ്ടിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അതേ നാം കണ്ടു, ഈ കീടങ്ങൾ എപ്രകാരമെല്ലാം സഭയെ നശിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ദൈവം അതിൽ നിന്ന് കൊടുക്കുന്ന ആ സംവത്സരങ്ങൾക്ക് വേണ്ടി ദൈവം പകരം കൊടുക്കുന്ന അനുഭവങ്ങൾ, ആ വിടുതലുകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ചിന്തിച്ചതുപോലെ വിശ്വാസത്താലുള്ള ആ നീതീകരണം കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു. മാർട്ടിൻ ലൂതറിന്റെ കാലത്തും മറ്റുമുണ്ടായ വിശ്വാസത്താലുള്ള ആ നീതീകരണം, വിശ്വാസത്താലുള്ള നീതീകരണത്തിന് വേണ്ടി രക്തസാക്ഷികൾ അനുഭവിച്ച പീഡകൾ വളരെ വലുതാണ്. കല്ലേറ് കൊല്ല കൊണ്ടു, അതേപോലെ പൊതുസ്ഥലങ്ങളിൽ അവർ കെട്ടി തൂക്കപ്പെട്ടു. കൂടാതെ പഴുപ്പിച്ച കമ്പി കൊണ്ട് അവരുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു, നാക്കുകൾ പിഴുതെടുത്തു, അവരെ മരത്തിൽ ജീവനോടെ കെട്ടിത്തൂക്കുവാനായിട്ട് ഇടയായിത്തു. രണ്ട് വലിയ മരങ്ങൾ അടുപ്പിച്ച് കമുക് പോലെയോ അല്ലെങ്കിൽ അതേപോലെയൊക്കെ വളഞ്ഞു വരുന്ന മരങ്ങൾ അടുപ്പിച്ച് ചേർത്ത് കെട്ടിയിട്ട് അതിൽ തലകീഴായി ഒരു കാല് ആ ഒരു മരത്തിന്റെ കൊണ്ട് കയറുമായിട്ട് ബന്ധിപ്പിക്കുകയും മറ്റേ കാല് മറ്റ് മരവുമായിട്ട് ബന്ധിപ്പിക്കുകയും ചെയ്തിട്ട് ആ കയർ അറുത്തു വിടുമ്പോൾ വളരെ ശക്തിയോടെ അവർ രണ്ടായി പിളർന്നു പോകത്തക്ക വിധത്തിലുള്ള രക്തസാക്ഷിത്വങ്ങൾ അക്കാലത്ത് പതിവായിരുന്നു. കൂടാതെ ദേഹമാസകലം അടിച്ച് മുറിവേൽപ്പിച്ച് ആ മുറിവുകളിൽ അതേ ആ ഉപ്പും മുളകും മറ്റും തേച്ച് കണ്ണുകളിലും തേച്ചിട്ട് ഇരുട്ട് അറകളിലേക്ക് അവരെറിയപ്പെട്ടു. അവരുടെ തല വെട്ടിമാറ്റി മലകളുടെ മുകളിൽ നിന്ന് അവരെ വലിച്ച് എറിയപ്പെട്ടു. എരിയുന്ന നെരിപ്പോടുകളിൽ നിർത്തി ജീവനോടെ കത്തിച്ചു. അതേ രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ടിൽ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമാണല്ലോ. അവിടെ പറയുന്നു, എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്ക് എല്ലാം ഉപദ്രവം ഉണ്ടാകും. ഓർക്കുക, ഇന്നത്തെ സഭ നീതി പ്രസംഗിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ട് പീഡനം സഹിക്കുന്നില്ല എങ്കിൽ, മറിച്ച് നിങ്ങൾ പ്രശസ്തരാകുകയും ക്രൂശിന്റെ ലജ്ജയും ഉപദ്രവവും നഷ്ടമാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയോ എന്തോ കാര്യമായ തകരാറുണ്ട് എന്ന് നാം മറന്നുപോകരുത്. വിശ്വാസമെന്ന വളക്കൂറുള്ള മണ്ണിലേക്ക് കുലീനമായ ഈ വൃക്ഷം നീതീകരണമെന്ന വേരിറക്കി അതിൻ്റെ കൊമ്പുകളിലൂടെ ജീവൻ ഒഴുകുവാൻ തുടങ്ങിയപ്പോൾ നരകത്തിലെ പിശാചുക്കൾക്ക് അടങ്ങിയിരിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതുപോലെ തുള്ളനും വെട്ടിക്കിളിയും വിട്ടിലും പച്ചപ്പുഴുവും നശിപ്പിച്ചു കളഞ്ഞ സംവത്സരങ്ങൾക്ക് ഈ കൃപായുഗത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളെ അഥവാ സഭയാം വൃക്ഷത്തെ ദൈവം ഒരു വശത്ത് ശക്തിയോടെ എഴുന്നേൽപ്പിച്ച് അന്ത്യകാല ശുശ്രൂഷ നാഥന് വേണ്ടി ചെയ്യിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ വളരെ ഉപദ്രവങ്ങളുണ്ടാകും. അവിടെ വിശ്വസ്തയോടെ നിൽക്കുന്ന ദൈവത്തിന്റെ ജനത്തെ ദൈവം തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് നമ്മെ തന്നെ ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കർത്തൻ വരവിൽ നിന്നങ്കി ശുദ്ധമോ, ഏറ്റവും വെണ്മയായി കാണുമോ? സ്വർപുരത്തിൽ വാസം ചെയ്തിടാൻ യോഗ്യ പാത്രമായി തീരുമോ അന്നാളിൽ? കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ, ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി? കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ?
കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ.